ഗൾഫ് ചന്ദ്രിക ഡിജിറ്റൽ രണ്ടാം വർഷത്തിലേക്ക്.
ഒരു പുതിയ ചക്രവാളത്തിൻ്റെ ഉദയം കൂടി നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ഡിജിറ്റൽ മേഖലയിലേക്ക് ചന്ദ്രിക പ്രവേശിക്കുന്നു.
പാണക്കാട് സാദിഖലി തങ്ങളുടെ അവിസ്മരണീയമായ ഈ വാക്കുകളോടെ വാർത്തകളുടെ ലോകത്തേക്ക് ചുവടുവെച്ച ഗൾഫ് ചന്ദ്രിക ഇന്ന് പ്രവാസികൾക്കിടയിൽ നിറസാന്നിധ്യമാണ്. 90 വർഷത്തെ പാരമ്പര്യത്തിന്റെ പകിട്ടിൽ നിൽക്കുന്ന ചന്ദ്രികയ്ക്ക് കരുത്തായി അതിവേഗം വളരുകയാണ് അബുദാബി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗൾഫ് ചന്ദ്രിക ഡിജിറ്റൽ. പ്രവാസലോകത്തെ വിശേഷങ്ങൾ മലയാളിയുടെ വിരൽത്തുമ്പിലെത്തിച്ച ഗൾഫ് ചന്ദ്രികയെ പ്രവാസലോകം മനസ്സറിഞ്ഞ് ഏറ്റെടുത്തു കഴിഞ്ഞു. കാലത്തിന്റെ മാറ്റത്തിനൊപ്പം സഞ്ചരിച്ച് ചന്ദ്രിക സോഷ്യൽ മീഡിയ കൈയടക്കിയിരിക്കുന്നു. ഗൾഫ് നാടിന്റെ കരുത്തും കരുതലും, കൂട്ടായ്മയുടെ ഉൾത്തുടിപ്പുകൾ, വിജയത്തിന്റെ തിളക്കം, സന്തോഷവും സന്താപവും നിറഞ്ഞ ജീവിതങ്ങൾ തുടങ്ങി ചന്ദ്രികയുടെ സ്ക്രീനിൽ മിന്നിമറഞ്ഞത് ഒരായിരം മുഖങ്ങൾ, ഒരായിരം ഭാവങ്ങൾ. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയകളും പ്രത്യേകം സജ്ജമാക്കിയ ഗൾഫ് ചന്ദ്രിക ആപ്പും പുതിയ വാർത്താ സംസ്കാരം പ്രവാസികൾക്ക് സമ്മാനിച്ചു. അതിരാവിലെ മൊബൈൽ ഫോണിലൂടെ വായനക്കാരിലെത്തുന്ന ഗൾഫ് ചന്ദ്രിക ദിനപത്രം പ്രവാസികളുടെ ശീലമായി മാറിക്കഴിഞ്ഞു. സമ്പൂർണ്ണ വിവരങ്ങളുമായി എത്തുന്ന ഗൾഫ് ചന്ദ്രിക വെബ്സൈറ്റും പ്രവാസികളെ വാർത്തകളുടെ ലോകത്തെത്തിക്കുന്നു. UAEയുടെ ചരിത്രവും ഭരണാധികാരികളുടെ നിർദ്ദേശങ്ങളും ഉദ്യോഗസ്ഥരുടെ മുന്നറിയിപ്പുകളും കേരള രാഷ്ട്രീയത്തിലെ ചില തുറന്നു പറച്ചിലുകളും പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളും ഗൾഫ് ചന്ദ്രികയിലൂടെ ലോകം കണ്ടു. വാർത്തകൾ ഇടതടവില്ലാതെ ഗൾഫ് ചന്ദ്രികയിലൂടെ പ്രേക്ഷകരിലെത്തി. ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികൾ കോർത്തിണക്കിയ ആഘോഷമാണ് ഒക്ടോബർ മാസം നടക്കാനിരിക്കുന്നത്. വായിച്ചും അറിഞ്ഞും ചേർത്ത് നിർത്തിയും തിരുത്തലുകൾ നടത്തിയും നിർദ്ദേശങ്ങൾ നൽകിയും കൂടെ നിന്നവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. ഗൾഫ് ചന്ദ്രിക അതിവേഗം യാത്ര തുടരുകയാണ്, ഇടവേളകളില്ലാതെ. News desk, Gulf Chandrika.